ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണം വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ സെയിൽ നമുക്ക് കുറച്ച് നാളായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ പുതിയ പ്ലാന്റ്സും അതുപോലെ തന്നെ പുതിയ പുതിയ വെറൈറ്റീസൊക്കെ നമ്മൾ കൊണ്ട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇരിപ്പുണ്ടായിരുന്നു. കാരണം പഴയ സ്റ്റോക്ക് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു. അതൊക്കെ ഇപ്പോൾ നമ്മൾ ആ ഒരു റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. പ്ലാന്റ്സൊക്കെ വലുതായി അത്യാവശ്യം, എന്നാലും നമ്മൾ പഴയ റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട്. ഇതൊരു സിൽവർ വെറൈറ്റി അഗ്ലോണിമയാണ്. നമ്മൾ നേരത്തെ കുറേ സെയിൽ ചെയ്ത പ്ലാന്റ് തന്നെയാണ്. ഇത് ഇപ്പോൾ അത്യാവശ്യം ഈ ഒരു സൈസ് ആയിട്ടുണ്ട് പ്ലാന്റ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ട്വൻറ്റി ഫോർ ക്യാരറ്റിൻ്റെ പ്ലാന്റ് ആണ്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഇത് അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ഒന്നുമല്ല, ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ഇതുപോലെ ജിഫി ബാഗിലാണ് വരുന്നത്. അതും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. എല്ലാവരും സൈസ് കൃത്യമായിട്ട് കാണുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സൈസ് വരുന്ന വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് I D നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. നല്ല ഒരു ഗ്രീൻ ഷെയ്ഡും അതുപോലെ തന്നെ സെൻട്രിൽ കൂടി ഒരു പീച്ച് കളർ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നൂറ് രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഈ ഒരു വലിപ്പമായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സൊക്കെ ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ്. അപ്പോൾ എല്ലാവരും സൈസ് നോക്കുക, കാരണം നമ്മൾ അയച്ചതിന് ശേഷം പ്ലാന്റ് ചെറുതായി പോയെന്ന് ആരും പറയരുത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മൾ ഒരു ഇത്തിരി കൂടി വലിയ പോട്ടിൽ നടുവായിരുന്നെങ്കിൽ നന്നായിട്ട് തന്നെ പ്ലാന്റ് പിടിച്ച് കിട്ടിയാനെ. എനിക്കതിനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് ജിഫി ബാഗിൽ തന്നെ വെച്ചിരുന്നേച്ചത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഈ ഒരു ജിഫി ബാഗോടുകൂടി തന്നെ ഒരു പോട്ടിലോട്ട് ഇറക്കി വെച്ച് വെച്ചാൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ചൈന റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് വലിപ്പം വെക്കും തോറും ആ ഒരു ഡാർക്ക് ഒരു ഡാർക്ക് ഒരു റെഡ് പോലത്തെ ഒരു ഷെയ്ഡ് കയറി വരും. ഗ്രീൻ ഷെയ്ഡ് മാറി ലീഫ് മൊത്തം ആ ഒരു ഷെയ്ഡായിട്ട് വരും. നല്ലൊരു ഡാർക്ക് പിങ്ക് കൂടിയൊരു ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ്. ഇപ്പോൾ ചെറിയ സൈസ് പ്ലാന്റ് ആണെങ്കിൽ പോലും ഇതിന് ഡബിൾ ഷൂട്ടാണ്. എല്ലാം ഡബിൾ ഷൂട്ടല്ല, ആദ്യം ഓർഡർ ചെയ്യണവർക്ക് ഇത് കൊടുത്തു പോകും കേട്ടോ. എല്ലാവരും ഡബിൾ ഷൂട്ട് ചോദിക്കരുത്. ഇതും ജിഫി ബാഗിലാണ് വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഒരു കലാത്തി വെറൈറ്റിയാണ്. ഇതൊരു കലാത്തി പ്ലാന്റ് ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രീനിൽ സെൻട്രിൽ കൂടെ ഒരു മജന്ത ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ഔട്ട്ലൈൻ ഒരു വൈറ്റ് ഷെയ്ഡും വരുന്നുണ്ട്. ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നയൻ സീറോ തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം.
നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള നല്ല രസമുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ I D നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ നമുക്ക് ഏറ്റവും താഴത്തെ ലീഫ് നോക്കിയാൽ മനസ്സിലാവും, നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. പ്ലാന്റ് നമുക്ക് സൈസ് വെച്ച് വരുന്തോറുമാണ് ആ ഒരു പ്ലാന്റിന് ഷെയ്ഡ്, അഗ്ലോണിമ പ്ലാന്റ്സിന് ഷെയ്ഡ് നന്നായിട്ട് കയറി വരുന്നത്. അപ്പോൾ പുതിയ പുതിയ ലീഫ് വരുന്തോറും കളർ ഷെയ്ഡ് മാറി മാറി വരും. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ലീഫ് കണ്ടാൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും ആ ഒരു പ്ലാന്റിൻ്റെ കളറ്. അപ്പോൾ പുതിയ ലീഫിന് ആ ഒരു ഷെയ്ഡ് മാറി വരും. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ I D നമുക്കറിയില്ല. ഈ ഒരു പ്ലാന്റിന് ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഗ്രീനും അതുപോലെ തന്നെ ഒരു ഒരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. പീച്ച് ക്രീം കളറിലൊരു ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു സൈ ഈ ഒരു കളർ തന്നെയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് ആകെ ഒരു പ്ലാന്റേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റിന്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കുന്നത് പോലെ തന്നെ ആയിരിക്കും സൈസ് വരുന്നത്. എന്തെങ്കിലും പ്ലാന്റ് സൈസിന് വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് മെസ്സേജ് അയക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് കുംകും എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെയാണ് കുങ്കുമിൻ്റെ പ്ലാന്റ് വരുന്നത്. ഇത് മജന്ത കുങ്കുമല്ല, ഇത് ഒരു പിങ്ക് കുങ്കും ആണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് വരുന്നത്. ഇത് പ്ലാന്റ് മെച്ചുവേർഡ് ആവുന്തോറും ആ ഒരു ഷെയ്ഡ് കയറി വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വൺ സെവൻറ്റി ആണ് റേറ്റ് വരുന്നത്. നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നടാൻ നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ പോട്ടി മിക്സ് കൊടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു ലൂസായ ഒരു പോട്ടി മിക്സ് കൊടുക്കുകയാണെങ്കിൽ ഈ അഗ്ലോണിമ പ്ലാന്റ്സ് ഒക്കെ പെട്ടെന്ന് നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നന്നായിട്ട് ഷൂട്ട്സ് വരികയും ചെയ്യും. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
അടുപ്പുണ്ടായി.
ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അതും നല്ല കളറുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന് ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. ഇതിൻ്റെ I D നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതുപോലെയാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. പ്ലാന്റ് മെച്ചുവേർഡായ ലീഫിന് ഇതുപോലെ നന്നായിട്ട് കളർ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ലീഫ് പ്ലാന്റ് സൈസ് ആവും തോറും ആ ഒരു ഷെയ്ഡ് കയറി വരും. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നമ്മുടെ കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്, തീരെ ചെറിയ പ്ലാന്റ് അല്ല. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിനിയും നല്ല പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.
ഈ പൂച്ചക്ക് വലിയതുണ്ട്.
അപ്പോൾ നമ്മളിനിയും അഗ്ലോണിമ അതുപോലെ തന്നെ കലാത്തി പ്ലാന്റ്സ് ആയിട്ട് വരുന്നതായിരിക്കും.
ഈ പൂച്ചക്ക്.
ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.